Thank you Wayanad, thank you. Welcome to എവിടേക്കാണ്? കോലിക്കാറ്റ് താമരശ്ശേരി ചുരം. മക്കളെ, താമരശ്ശേരി ചുരം നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ആ ജനങ്ങളൊക്കെ ഇഷ്ടം പോലെ ജനങ്ങളാണ് കേട്ടോ. ജനങ്ങളാണ് ഇവിടെ ഗ്യാപ്പുള്ളോട് സൈഡാക്കുന്നത്. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോ എന്താണ് കണ്ണൂരിൽ നിന്ന് കയറി കണ്ണൂര് പാൽച്ചുരം കയറി ഇപ്പൊ മാനന്തവാടി കഴിഞ്ഞ് കൽപ്പറ്റയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഏ കൽപ്പറ്റ ഏകദേശം ഇപ്പോ കൽപ്പറ്റ കുറച്ചുകൂടി കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. ഇത് എന്താണ് മാനന്തവാടിയൊക്കെ കഴിഞ്ഞ് മാനന്തവാടി ടൗണൊക്കെ കഴിഞ്ഞ് ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ
ഇനിയാണ് നമുക്ക് ബോക്സ് നേരിക്കും വേണ്ടി. നമുക്ക് ബോക്സ് കൊണ്ടൊന്നും ഒരു കാര്യം കിട്ടൂല. ഇതാ ഒരു ഇവിടെ എത്തി. പിന്നെ ഒരു ബൈപ്പാസ് കൂടെ കയറി.
ആ ഓല ആ ബസ്സിന്റെ ബാക്ക് കൂടെ ഓല കാണുന്നില്ല. ഓല കാണണമെന്നുണ്ടെങ്കിൽ
ഒരു മാലയില്ല.
ഗൈസ് റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാട്ടോ. മാനന്തവാടി മുതൽ കൽപ്പറ്റ മുതൽ ഫുള്ള് ഭയങ്കര റഷാണ് റോഡൊക്കെ. പിന്നെ പോരാത്ത പോലെ റോഡ് പണി കാരണം ഫുള്ള് കുഴിച്ചു മാന്തിട്ട അതും ആ ഫുള്ള് റോഡ് ഇങ്ങനെ കുഴിച്ചു മാന്തി കുഴിച്ചു മാന്തി ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഫുള്ള് കുഴിച്ചു മാന്തുക, പിന്നെയും ബ്ലോക്ക് പിന്നെയും ബ്ലോക്ക്. ചിലയിടത്തൊക്കെ നല്ല നന്നായിക്കണേ, എങ്കിലും എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല അത്യാവശ്യം നല്ല റോഡൊക്കെ തന്നെയാണ്. ചില ചില സ്ഥലങ്ങളിലെ മോശമാണ്.
ഇതാ കഴിഞ്ഞ കണ്ടില്ലേ, ഒരു നൂറ് മീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോത്തിന് വീണ്ടും മാന്തി പൊളിച്ചിട്ട്. എന്താ ചെയ്യുക ഇങ്ങനെ ആയാലും? ടൂ വീലറിന് പോകാൻ തന്നെ പറ്റില്ല, ആകെ പൊടിയാ. കാറാരാണെങ്കിൽ തിരക്കടിയില്ല. ആ ഇതേനു ആദ്യത്തെ റോഡേ.
ഇതാ ആദ്യത്തെ റോഡ്.
ആ ഗൈസ്, ശരിക്കും ഇപ്പോഴാ നമുക്ക് പണി കിട്ടിയട്ടോ. കൽപ്പറ്റ എത്തി തുറന്ന് നമ്മൾ ബ്ലോക്ക് ഇങ്ങനെ എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ സി പി എമ്മിന്റെ പരിപാടി ഉണ്ട്. ആ കണ്ടോ, കുറേ ചുവന്ന കൊടികള്, കുറ്റി കരുവാൾ നക്ഷത്രം, അതിന്റെ പരിപാടിയാണ് ഇവിടെ കൽപ്പറ്റ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഫുള്ള് ബ്ലോക്കാ. ആ അവിടെ അങ്ങേ ജംഗ്ഷൻ മുതൽ ഇങ്ങേ ജംഗ്ഷൻ വരെ ഫുള്ള് ബ്ലോക്കാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ രാഷ്ട്രീയമൊക്കെ നേരിട്ട് ഒഴിവാക്കണല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഈ രാഷ്ട്രീയം ഇഷ്ടമല്ല. എന്താ പറയാ, ആര് വന്നാലും നമുക്ക് പണി കിട്ടും. ഇവിടെ കുത്തി പൊളിച്ച് വേണ്ട പോയിക്കോ, എത്തൂല. ഒരു മൂന്നാല് കിലോമീറ്റർ ഉള്ളു ബ്ലോക്ക്.
കണ്ടോളി മക്കളെ, കൽപ്പറ്റന്ന് തുടങ്ങിയ ബ്ലോക്കാണത്. ഇതിപ്പോ എവിടെ എത്തും അറിയില്ല, കോഴിക്കോടെത്തും തോന്നുന്നുണ്ട്. ഇക്കൊല്ലത്ത് പോവാന്നുണ്ടെങ്കിൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഏതോ ഒരു പുകവണ്ടി പോകണ്ടായില്ല, ആകെ പുകയിട്ടാണ്, കൊതുകിന് പുകറുണ്ടോ.
ആ
ഇന്നോവ ചവിട്ടി, ഇന്നോവ ചവിട്ടി. കണ്ടോളി കണ്ടോളി, ഇതാ ബ്ലോക്ക് കണ്ടോളി, ബ്ലോക്ക് കൊലം ബ്ലോക്കാ.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ
ആ വയനാട്ടിലേക്കൊക്കെ വരുന്നോല് വയനാട്ടിലേക്കൊക്കെ വരുന്നോല് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി. വിഷു ഓണം ബമ്പറൊക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി മക്കളെ.
ഞാൻ കൂടെ പെണ്ണെ ഓളെ കണ്ണണ് കാണില്ല.
മിക്കറുണ്ട് ഒരു തല മുന്നണോ. ആ ബ്ലോക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബ്ലോക്ക് ഇതാ കണ്ടോളി.
പോണോ? സിപ്പ് ലൈനിൽ പോണോ? റോപ്പിൽ പോണോ?
ഇതിലൊക്കെ ഞാൻ ഞാൻ പോയിക്കണേ, ഇതിൽ തന്നെ ഞാൻ പോയിക്കണേ. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല.
അടിപൊളി കാഴ്ച കേട്ടോ.
കുറച്ച് ഉള്ളിൽ പോകണം,
തേയിലൊക്കെ ആകെ കരിഞ്ഞോണില്ലേ.
അവിടെ ഉള്ളിൽ പോയാൽ മതി.
പക്ഷെ എന്നാലും നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോ ആ പോണീനെത്താ
അവിടെ അവിടെ എവിടേക്കെങ്കിലും പോകണം. അവിടെ നിന്ന് അടുക്കിലെവിടെയെങ്കിലും പോയി എടുക്കണം. ഒട്ടും കാണാൻ പാടില്ല. ഇവിടെ നിന്നൊക്കെ എടുത്താൽ ഇതൊക്കെ ഞങ്ങൾ പോയതാണ്. അങ്ങനെ അതിൻ്റെ ബാക്കിൽ കമൻറ്റ് വരുന്നതാണ്. മാറുന്നതാണ് ബാക്കിൽ നിന്ന് കല്ല് തെറിച്ചതാണ്.
പോട്ടാ, കൊടുക്ക്, ആക്സിഡന്റ് കൊടുക്ക്.
നിന്റെ കയ്യിൽ കൊണ്ടാ ഞാൻ എത്ര കാട്ടുന്ന കാണിച്ചുതരാം.
ഉണ്ടോളി മക്കളെ, തേയില തേയില തേനിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
ഇജ്ജ് ഇവിടെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചു.
സംഗതി വയനാടിൻ്റെ ദൃശ്യ മനോഹര ഭംഗി, മനോഹര ഭംഗി എന്താണ് കണ്ടോളി. ഇപ്പം നമ്മുടെ കൽപ്പറ്റയിൽ നിന്ന് എത്തി, കൽപ്പറ്റയിൽ നിന്ന് പോയി ഇപ്പോൾ വൈത്തിരി ഏകദേശം എത്താറായി. അവിടെ ഇങ്ങനെ തേയിലിൻ്റെ ഇതിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല ഗേസ്, ഇപ്പം നമ്മൾ വയനാട് എത്തിയിരിക്കുകയാണ് ഗേസ്. ആ കുറേ സ്ഥലം കയറി ഇപ്പം നമ്മൾ കയറിപ്പോന്ന്. ഇപ്പം വയനാടെത്തി ഗേസ്. തേയിലത്തോട്ടങ്ങളിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ സവാരി നടത്തിക്കൊണ്ടിരിക്കുക.
ഞങ്ങള് എങ്ങനെ കണ്ണൂർ കൂടെ ഒരൊറ്റ മല്ലുല്ലേ, മല്ലുവിൻ്റെ നാട്ടിൽ കൂടെ ഇരുട്ടി പോയി. ഇരുട്ടിന്ന് പിന്നെ ആകെ ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ. മേലേക്ക് കയറിയ വയനാട് എത്തുമ്പോൾ ഒറ്റ കയറ്റം വയനാടെത്തി. വയനാട് ഫോട്ടോ എടുത്ത് നമ്മളാ സിപ്പ് ലൈനില്ലേ ഇന്നാളെ നമ്മൾ പോയി മാനന്തവാടിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ ചുരം ഇറങ്ങാൻ നിൽക്കും. ഇത് ഉള്ളിൽ പോയതല്ല, നമ്മള് ലാസ്റ്റ് വരുമ്പോ ഇങ്ങോട്ട് പോകുന്നില്ലേ സൽമാനെ കയറ്റി.
ഉപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ടല്ലോ അവിടെ കണ്ടോ, അത്രങ്ങാനും വേസ്റ്റാണ്.
അവിടെ തയ്യർമാടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൽക്കലോക
ലൈനേ കയറാം, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനേ നോക്കാം അല്ലേ? അതാണ് സിപ്പ് ലൈന്. അങ്ങോട്ടും അങ്ങോട്ടേ മേലെ കൂടെ പോവാനേ അവിടെ ഉണ്ടാക്കി.
ആ ഇവിടുന്ന് ഇങ്ങോട്ട് വാ, പുതിയ ഉണ്ടാക്കട്ടോ. പുതിയ സംഗതി വരുന്നുണ്ട്, പുതിയ സംഗതി.
ഇപ്പൊ നിൽക്കുമോ? അവിടെ പോയിട്ട് വരുന്നുണ്ട്. വാ, ചുരം ഇറങ്ങാണ്ട് പിന്നെ പെണ്ണുകളെ കൊണ്ടുവരാനുണ്ട്. വാ, ഉള്ളിലോ എല്ലാത്തിനും എടുക്കാം. ഒരേ മോട്ടർ എടുക്കാം. എങ്ങോട്ടാ നോക്ക്.
മുളരി പായസം കേട്ടോ, മുളയരി മുളയേരി പായസം. ഈ വയനാട്ടിൽ സുലഭമാണ് ഈ സാധനം. നുറുക്കരി മാതിരി ഉണ്ടല്ലേ? മുളക് മുളക്. Thank you Wayanad, thank you. Welcome to എവിടേക്കാണ്? കോലിക്കാൽ താമരശ്ശേരി ചുരം. മക്കളെ, താമരശ്ശേരി ചുരം നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ആ ജനങ്ങളൊക്കെ ഇഷ്ടം പോലെ ജനങ്ങളാണ് കേട്ടോ. ജനങ്ങളാണ് ഇവിടെ ഗ്യാപ്പുള്ളോട് സൈഡാക്കുന്നത്. താഴത്ത് അവിടെ അവിടെ നിർത്താൻ ഗ്യാപ്പ് ഉണ്ടാവില്ല. അവിടെ ചിലപ്പം
അയക്കല്ലേ എവിടെയെങ്കിലൊക്കെ കയറ്റാൻ നമുക്ക്. ചൂടായോ?
ആ ഈറ്റായി ചുരം ഫുള്ള് ബ്ലോക്കുമാണ് കേട്ടോ. ആ മങ്കിയാ monkey, bunker bunker bunker.
നിർത്തണോ?
നിർത്തണേ നിർത്താം, അല്ലെങ്കിൽ
തിരിച്ചട്ടിയാ പട്ടി.
അല്ലാ അല്ലാ അയ്യോ നല്ല കാഴ്ച. ഇതാണ് താമരശ്ശേരി ചുരം മക്കളെ, കണ്ടോളി. ചുരം ഫുള്ള് ബ്ലോക്കല്ലേ? പക്ഷെ ഇതൊരു പുക മൂടിയതാ മഞ്ഞ് മൂടിയതാ? മഞ്ഞ് മൂടിയാ തോന്നുന്നുണ്ടല്ലേ? തണുപ്പുണ്ട്. ഇതൊക്കെ പാടാ മക്കളെ. ഗ്രാൻഡ് മസ്ജിദിന് മുന്നിലാണ് നോളജ് സിറ്റി, ഗ്രാൻഡ് മസ്ജിദ് എന്നല്ലേ? അങ്ങനെ കണ്ടോളി, കണ്ട കാഴ്ചകൾ, രാത്രി കാഴ്ച
വീഡിയോ എടുത്ത അതിലേറെ ഉഷാറാഞ്ച്.
എടുത്തോളൂ.
വീഡിയോ അടിപൊളി. വേറെ പഞ്ചറായി, വേറെ പഞ്ചറായാലും കുഴപ്പം.
ഒരു പഴക്കൊല വണ്ടി കിടക്കുന്നു, ടയറ് പഞ്ചറായതാണ്, വായക്കൊല വണ്ടി.
വായക്കൊല വായക്കൊല
അപ്പൊ ഗൈസ്, നമ്മൾ താമരശ്ശേരി ചുരം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ താമരശ്ശേരി ചോരല്ലേ?
ആ നമ്മളെ താമരശ്ശേരി ചുരം, നമ്മളെ പപ്പ് പറഞ്ഞമാതിരി നമ്മടെ താമരശ്ശേരി ചുരേ ഇപ്പ ശരിയാക്കി തരാ പറഞ്ഞ ഇപ്പ ശരിയാ.
താമരശ്ശേരി ചോര
ആ ഒരു യൂണിക്കോൺ ഉണ്ടല്ലേ, യൂണിക്കോൺ തന്നെ തോന്നുന്നുണ്ട്.
യൂണിക്കോണേ.
നമ്മളെ താമരശ്ശേരി ചുരം ഇപ്പ ശരിയാക്കി തരാം. ഞാനാ മറ്റേ റോളർ ഉണ്ടല്ലോ സുലൈമാൻ, ആ ചെറിയ സ്പാൻഡർ എടുത്താറിന മാതിരി. ഏഹ് അപ്പള് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏഹ് താമരശ്ശേരി വയനാട് ഒക്കെ നമ്മളിങ്ങനെ കറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. കൽപ്പറ്റയിലൊക്കെ ഇങ്ങനെ പോകുന്ന നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആരേലും വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുക. ആ പിന്നെ താമരശ്ശേരി ചുരത്തിനെ പറ്റി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ കരിന്തണ്ടൻ്റെ ഓർമ്മകളാണ് നമ്മളെ താമരശ്ശേരി ചുരം. ആ ഇതിപ്പോ ഇനിയിപ്പോ പുതിയൊരു അവിടെ മറ്റേ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതാണ് ഗുഹ തുരന്നുകൊണ്ടൊക്കെ. അത് കൊങ്കണ്ട ടീമാണ് ഏറ്റെടുത്തതെന്നൊക്കെ പറഞ്ഞേക്കണ്ടേ, എന്താ അറിയില്ല. ഏതായാലും ഏതായാലും നമ്മളെ കാണുമ്പോൾ ഗ്രാൻഡ് മസ്ജിദോ അത് പോണ ആ ഏ അപ്പോ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അങ്ങോട്ട് നോക്ക്. പോയാ പോയാൽ മതി.
ഇനിയിപ്പോ ഇനിയൊരു ഇൻട്രോ ഒന്നും ഉണ്ടാവില്ല. ഏതായാലും ആദ്യം കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് കാണാത്തവരൊക്കെ കേട്ടോ, കണ്ടവരല്ലല്ലോ, കാണാത്തവരല്ല സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്.
അത് പോണട്ടോ നമുക്ക്
ഏഹ് ആ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് അടിച്ചു പിടിക്കുക.
അടിച്ചു പൊളിച്ച
വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.
പുതിയൊരു വീഡിയോ
അതുവരേക്കും സ്റ്റേ ട്യൂൺ.
ബൈ.
ഇവിടെ ഇപ്പോൾ വണ്ടി എടുത്താൻ പറ്റൂലേ? ഇവിടെ ഇപ്പോൾ വണ്ടി എടുത്താൻ ഇവിടെ ഇപ്പോൾ വണ്ടി എടുത്താൽ ഫൈനല്ലേ?
ആ ഇവിടെ ഇതാ ഷട്ടർ താത്തോളെ. ആ ആ ആ കാവാലിയ ആരാണ്?
Hairpin three
Three four.
three two one Thamarassery ചുരം ഹെയർപിൻ ടു. ഇതാ രണ്ടാമത്തെ.
അപ്പൊ അളവെങ്കിലും അങ്ങനെ ബ്രേക്ക് ഓൺ ആയിട്ടുണ്ടല്ലോ. ബാക്കിൽ തന്നെ കിട്ടും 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 കിട്ടും.
ഇതാണ് ഒന്നാം വളവ്,
ഒന്നാമത്തെ.
ഒന്നാം വളവ്, ഒന്നാം വളവ്.